ഹായ് ഓൾ, എല്ലാവർക്കും ലെറ്റ്സ് ക്രാക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കേരള നവോത്ഥാനത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. 20 ചോദ്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. PYQ ആണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. മുൻവർഷ ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കുന്ന പ്രസ്ഥാനം ഏതാണ്? ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കുന്ന പ്രസ്ഥാനം അതേതാണ്? ഓപ്ഷൻ ഡി സമത്വ സമാജമാണ്. ആരാണ് സമത്വ സമാജം സ്ഥാപിച്ചത്? അത് വൈകുണ്ഠസ്വാമികളാണ്. ഏതാണ് വർഷം എന്ന് ഓർമ്മയുണ്ടോ? വൈകുണ്ഠസ്വാമികളാണ് സ്ഥാപിക്കുന്നത്. വർഷം 1836-ലാണ്. അപ്പോൾ 1836-ല് വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ചതാണ് സമത്വ സമാജം. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. വൈകുണ്ഠസ്വാമിയുമായി ബന്ധം ഇല്ലാത്തത് ഏതാണ്? തുടക്കത്തിൽ തന്നെ വായിക്കുമ്പോൾ നമുക്ക് കിട്ടും. വില്ലുവണ്ടി സമരം നയിച്ചത് വൈകുണ്ഠസ്വാമി ആണോ? അല്ല. അത് ആരാണ് വില്ലുവണ്ടി യാത്ര നയിച്ചത്? അത് അയ്യങ്കാളിയായിരുന്നു അല്ലേ? അയ്യങ്കാളിയാണ് വില്ലുവണ്ടി യാത്ര നയിച്ചത്. രണ്ടാമത്തത് സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ചു. അതിപ്പം നമ്മൾ പറഞ്ഞിട്ടേ ഉള്ളൂ. 1836-ല് സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. ഇനി മൂന്നാമത്തത് ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. അത് ശരിയാണ് കേട്ടോ. 4, മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. അപ്പം മേൽമുണ്ട് സമരം നമ്മൾ വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട് പഠിച്ചതാണ്. സോ മൂന്നെണ്ണം ശരിയാണ്. നമ്മളോട് തെറ്റായതാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. തെറ്റ് ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏതാണ്? ഓക്കെ, അപ്പോൾ വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ് വേണ്ടത്. നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ്സും ഓപ്ഷനും കാണാമെന്ന് വിചാരിക്കുന്നു. ഒന്ന് പോസ് ചെയ്ത ശേഷം ആൻസർ ചെയ്യാം. ഓക്കെ, ഇനി ഞാൻ വായിക്കാം. ആദ്യം കൊടുത്തത് എന്താണ്? അയ്യാവഴി എന്ന മതം വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ചിരുന്നു. അത് ശരിയാണോ? അതെ, ശരിയാണല്ലേ. അയ്യാവഴി എന്ന് പറയുന്നത് വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച മതമാണ്. ഇനി തിരുവിതാംകൂർ ഭരണത്തെ നീചഭരണം എന്ന് വിശേഷിപ്പിച്ചു. അതും ശരിയാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അതും ശരി. അപ്പോൾ 1ഉം 2ഉം 3ഉം ശരിയാണ് അല്ലേ? സോ നമ്മുടെ ആൻസർ ഏതാണ് വരിക? ഇവയെല്ലാം എന്ന് വരും. ഓപ്ഷൻ ഡി ഇവയെല്ലാം എന്നാണ് ആൻസർ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം തിരുവിതാംകൂർ ഭരണത്തെ നീചഭരണം എന്ന് വിശേഷിപ്പിച്ചു. അതേപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരെ എന്താണ് വിളിച്ചത്? ആര്? വൈകുണ്ഠസ്വാമികൾ വിളിച്ചത് എന്താണ്? വൈറ്റ്, ഇടയ്ക്ക് ഇവിടെ എഴുതാൻ കഴിയുന്നില്ല.
വൈറ്റ് ഡെവിൾസ് എന്ന് ബ്രിട്ടീഷുകാരെ ആരാണ് ഇങ്ങനെ വിളിച്ചത്? വൈകുണ്ഠസ്വാമികളാണ് വിളിച്ചത്. പിന്നെ വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ അറിയാം? ഇപ്പം നമ്മൾ ഈ മൂന്ന് പ്രസ്താവനകളും ശരിയായതുകൊണ്ട് അത് മൂന്നും നമ്മൾ പഠിച്ചു. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി, അതേപോലെ സമത്വ സമാജം സ്ഥാപിച്ചു. പിന്നെ നമുക്കറിയുന്ന പോയിന്റാണ് ഇത്, ചാന്നാർ ലഹള അല്ലെങ്കിൽ മാറുമറയ്ക്കൽ ലഹള എന്നൊക്കെ പറയുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അതേപോലെ തന്നെ ഒരു പോയിന്റാണ് ഊഴിയം വേലയ്ക്കെതിരെ ശബ്ദമുയർത്തി അല്ലേ? ഊഴിയം വേലയ്ക്കെതിരെ സമരം ചെയ്തതും ആര് തന്നെ? വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ്, അത് ആദ്യം ഉയർത്തിയത് വൈകുണ്ഠസ്വാമികൾ എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ട്. ഏതാണ് അത്? വേല ചെയ്താൽ കൂലി കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തുന്നത് വൈകുണ്ഠസ്വാമികളാണ്. അതേപോലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് സമപന്തി ഭോജനം. സമപന്തി ഭോജനം എന്ന് പറയുന്നത്. ഓക്കെ, ഇതുപോലെ കുറേ എണ്ണം നമുക്ക് പഠിക്കാനുണ്ടല്ലോ. പന്തി ഭോജനം, മിശ്ര ഭോജനം എന്നൊക്കെ പറഞ്ഞ് പഠിക്കാനുണ്ട്. സമപന്തി ഭോജനം ആരതാണ്? വൈകുണ്ഠസ്വാമികളുടേത് ആണ്. ഓക്കെ, ഇനി നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഓരോ പള്ളിയോടൊപ്പം ഓരോ സ്കൂൾ. എന്താണ് ഓരോ പള്ളിയോടൊപ്പം ഓരോ സ്കൂൾ എന്ന സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? അത് ചാവറയച്ചനാണ്. ഓപ്ഷൻ എ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് ആൻസർ വരുന്നത്. നമ്മുടെ കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ചാവറയച്ചനാണ്. പിന്നെ അദ്ദേഹം അറിയപ്പെടുന്നതാണ് എന്ത്? ദൈവദാസൻ. ദൈവദാസൻ എന്നറിയപ്പെടുന്നത് ചാവറയച്ചനാണ്. അതേപോലെ തന്നെ പിടിയരി സമ്പ്രദായം, ഓക്കെ, പിടിയരി സമ്പ്രദായം കൊണ്ടുവന്ന സാമൂഹ്യ പരിഷ്കർത്താവും കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. വേദാധികാര നിരൂപണം, അതേപോലെ പ്രാചീന മലയാളം എന്നീ കൃതികളുടെ രചയിതാവായ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അപ്പോൾ വേദാധികാര നിരൂപണവും പ്രാചീന മലയാളവും ഒക്കെ ആരുടേതാണ്? അത് ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ് വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം. സോ ഓപ്ഷൻ സി ആണ് ആൻസർ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കൃതിയാണ് ഏത്? പ്രാചീന മലയാളം. വലിയ കൃതിയാണ് പ്രാചീന മലയാളം. ഇനി വേദാധികാര നിരൂപണത്തെക്കുറിച്ച് നമുക്ക് എന്താ പറയാൻ കഴിയുക? ഈ വേദങ്ങൾ എന്ന് പറയുന്നത് ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ല എന്ന് വാദിക്കുന്ന കൃതിയാണ് അദ്ദേഹത്തിൻ്റെ വേദാധികാര നിരൂപണം എന്ന് പറയുന്നത്. അതായത് അവർണർക്കും എന്ത് ചെയ്യാം, വേദം പഠിക്കാം എന്നൊക്കെ ഉയർത്തിക്കാട്ടുന്നത് ഈ ഒരു കൃതിയിലാണ്. ഇനി അദ്ദേഹം എന്തൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്? ഒരുപാട് പേരുകളുണ്ട്. പ്രധാനപ്പെട്ടതാണ് എന്ത്? വിദ്യാധിരാജൻ. അതേപോലെ തന്നെ അതേപോലെ ഒരു പേരാണ് ഇത്, സർവ വിദ്യാധിരാജ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആറാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്.
ശ്രീനാരായണ ഗുരു എത്തി. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ഏതാണ്? സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. അതേതാണ്? ഓപ്ഷൻ എ ശ്രീലങ്കയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആദ്യ ശ്രീലങ്ക സന്ദർശനം 1918-ലാണ്. രണ്ടാമത് അദ്ദേഹം ശ്രീലങ്ക സന്ദർശിക്കുന്നത് 1926-ലാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ചോദിച്ചാൽ ശ്രീലങ്ക. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? അപ്പൊ സർവമത സമ്മേളനം എപ്പോഴാണ് നടക്കുന്നത്? 1924-ലാണ് സർവമത സമ്മേളനം നടക്കുന്നത്. എവിടെ? ഓപ്ഷൻ ഡി ആലുവ. ആലുവയിലാണ് സർവമത സമ്മേളനം നടക്കുന്നത്. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യം എത്തിയിട്ടുണ്ട്. ഓക്കെ, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരായിരുന്നു? ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഓപ്ഷൻ ബി വാഗ്ഭടാനന്ദൻ. അദ്ദേഹം അറിയപ്പെടുന്നത് VK ഗുരുക്കൾ എന്നറിയപ്പെടുന്നത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ചോദിച്ചാൽ വയലേരി കുഞ്ഞിക്കണ്ണൻ എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം എന്തറിയപ്പെടുന്നുണ്ട്? അതെ, മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദനാണ്. ഓക്കെ, ഇദ്ദേഹം ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് എവിടെയാണ്? വടകരയിലാണ്. ഏതാണ് വർഷം? 1917-ലാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. അതിൻ്റെ മുഖപത്രം എന്താണ്? ഈ ആത്മവിദ്യാ സംഘത്തിൻ്റെ മുഖപത്രം ചോദിക്കാറുണ്ട്. അത് അഭിനവ കേരളമാണ്. ആത്മവിദ്യാ സംഘത്തിൻ്റെ മുഖപത്രമാണ് അഭിനവ കേരളം. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ് ഓക്കെയാണ്. ഇനി നമുക്ക് ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം അത് 1937-ലാണ്. ഓപ്ഷൻ സി. അവസാനത്തെ സന്ദർശനമാണ് ഗാന്ധിജിയുടെ കേരളത്തിലെ. 5 തവണ വന്നിട്ടുണ്ട് എന്നൊക്കെ നമുക്കറിയാം. ഏറ്റവും അവസാനം വന്നത് 1937-ലാണ്. ആ സമയത്താണ് അയ്യങ്കാളീനെ സന്ദർശിക്കുന്നത്. ഓക്കെ, അപ്പം ഗാന്ധിജി എന്തൊക്കെയാണ് വിശേഷിപ്പിച്ചത് അയ്യങ്കാളീനെ? അതെ, പുലയ രാജ എന്നും പിന്നെയോ തളരാത്ത യോദ്ധാവ് എന്നൊക്കെ അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഓക്കെ, ഇനി പത്താമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അതെന്ത് സംശയം അല്ലേ? അയ്യങ്കാളിയാണ് വില്ലുവണ്ടി യാത്ര നടത്തിയത്. എന്തിനു വേണ്ടിയിട്ടാണ്? താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് വില്ലുവണ്ടി യാത്ര നടത്തിയത് 1893-ല്. എവിടെ മുതലാണ് വില്ലുവണ്ടി യാത്ര നടത്തുന്നത്? വെങ്ങാനൂർ മുതൽ തിരുവനന്തപുരം വരെയാണ് അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത്. ഓക്കെ, അപ്പോൾ ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. അദ്ദേഹം എന്തൊക്കെയാണ് അറിയപ്പെടുന്നത്? പുലയരാജ എന്നറിയപ്പെടുന്നു. അതേപോലെ ആധുനിക ദളിതരുടെ പിതാവ്, കേരള സ്പാർട്ടക്കസ് എന്നൊക്കെ അറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. ഓക്കെ, 11-ാമത്തെ ചോദ്യം, എൻ്റെ ജീവിത സ്മരണകൾ കേട്ടതാണല്ലോ. എൻ്റെ ജീവിത സ്മരണകൾ ഒരു ആത്മകഥയാണ്. ആരാണ് ഈ ആത്മകഥ എഴുതിയത്? സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഓപ്ഷൻ ഡി മന്നത്ത് പത്മനാഭനാണ് ശരിയായ ഉത്തരം. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയാണ് എൻ്റെ ജീവിത സ്മരണകൾ എന്ന് പറയുന്നത്. അദ്ദേഹം എന്തൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട്? ഭാരത കേസരി എന്നറിയപ്പെടുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. അതേപോലെ തന്നെ കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ, എന്താണ് കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. ആരാണ് അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത്? സർദാർ KM പണിക്കരാണ് മന്നത്ത് പത്മനാഭനെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത്. അതേപോലെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ് സവർണജാഥ, അതേപോലെ തന്നെ മുതുകുളം പ്രസംഗം. മുതുകുളം പ്രസംഗം മന്നത്ത് പത്മനാഭൻ്റെ ആണ് 1947. ഓക്കെ, ഇനി 12-ാമത്തെ ചോദ്യം, 1896 ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണ്? ഈഴവ മെമ്മോറിയൽ നമ്മൾ തൊട്ട് മുമ്പുള്ള വീഡിയോയിലും പറയുണ്ടായി. വർഷം 1896 എപ്പോഴാണ്? സെപ്റ്റംബർ 3-നാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്. ആരാണ് നേതൃത്വം നൽകിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓപ്ഷൻ എ ഡോക്ടർ പൽപ്പു ആണ്. ആർക്കാണിത് സമർപ്പിച്ചത്? അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ശ്രീമൂലം തിരുനാളിനാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. 13-ാമത്തെ ചോദ്യത്തിലേക്കാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആരാണ്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ PRDS എന്നും കൊടുക്കാറുണ്ട്. അതാരാണ് സ്ഥാപിക്കുന്നത്? ഓപ്ഷൻ എ കുമാരഗുരുദേവനാണ് PRDS സ്ഥാപിക്കുന്നത്. ഓക്കെ, പൊയ്കേൽ യോഹന്നാൻ എന്നും ഈ കുമാരഗുരുദേവൻ തന്നെയാണ് അന്ത് പൊയ്കേൽ യോഹന്നാൻ അല്ലെങ്കിൽ പൊയ്കേൽ അപ്പച്ചൻ എന്നൊക്കെ അറിയപ്പെടുന്നത് കുമാരഗുരുദേവനാണ്. കൂടാതെ വേറെ എന്തൊക്കെ അറിയപ്പെടുന്നുണ്ട്? പുലയൻ മത്തായി എന്നറിയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ കേരള നെപ്പോളിയൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? കുമാരഗുരുദേവനാണ്. ഓക്കെ, ഇനി 14-ാമത്തെ ചോദ്യം, വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ പ്രസിദ്ധീകരണം ഏതാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ പ്രസിദ്ധീകരണം ഏതൊക്കെയാണ്? ഐക്യ മുസ്ലിം സംഘം, സ്വദേശാഭിമാനി പത്രം, ഇസ്ലാം മതസംഗ്രഹം, ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം എല്ലാം അദ്ദേഹത്തിൻ്റെയാണ്. സോ ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. ഓക്കെ, ഇനി 16-ാമത്തെ ചോദ്യത്തിലേക്ക്. എത്രാമത്തെയാണ് ഈശ്വര? 15-ാമത്തെ ചോദ്യമാണെന്ന് തോന്നുന്നു. എന്നോടൊരു ക്വസ്റ്റ്യൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, സാരമില്ല. 20 ചോദ്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ, ഒരു ചോദ്യം എന്നോട് വിട്ടുപോയി, PDF-ലേക്ക് ആഡ് ചെയ്യാൻ വിട്ടുപോയതാണേ, നോക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത ചോദ്യം വരുന്നത്, എൻ്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രം എന്തിന്, അച്ചുകൂടം എന്തിന് എന്ന നിലപാട് സ്വീകരിച്ച വ്യക്തി ആരാണ്? അത് ഓപ്ഷൻ സി വക്കം അബ്ദുൾ ഖാദർ മൗലവി തന്നെയാണ്. അപ്പം നമുക്കറിയാം കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. അതേപോലെ തന്നെ ഇത് ഇപ്പം എപ്പോഴാണ് ഇത് പറയേണ്ട ആവശ്യം വന്നത്? എൻ്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രം എന്തിനെന്നൊക്കെ പറയേണ്ടി വന്നത് എന്തിനാ? കാരണം അദ്ദേഹം സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനാണ്. എപ്പോഴാണ് സ്വദേശാഭിമാനി പത്രം വരുന്നത്? 1905 അഞ്ച് തെങ്ങിൽ നിന്നാണ് ഇതിൻ്റെ പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്. ഓക്കെ, പിന്നീട് അതിൻ്റെ പത്രാധിപരായിട്ട് നമ്മുടെ രാമകൃഷ്ണപിള്ള, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പം 1910 അതെന്ത് ചെയ്യുന്നുണ്ട്? കണ്ടുകെട്ടുന്നുണ്ട്. കണ്ടുകെട്ടുകയും അതേപോലെ രാമകൃഷ്ണപിള്ളയെ നാട് കടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പത്രം പുനരാരംഭിക്കാൻ വേണ്ടിയിട്ട് പലരും നിർദ്ദേശിച്ചപ്പോഴും അദ്ദേഹം എടുത്ത നിലപാടാണ് ഈ പറഞ്ഞത്. എന്ത്? എൻ്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രം എന്തിന്, അച്ചുകൂടം എന്തിന് എന്ന് പറഞ്ഞത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ് കേട്ടോ. ഓക്കെ, ഇത് ശരിക്കും എൻ്റെ 16-ാമത്തെ ചോദ്യമായിരുന്നു. ഒരു ക്വസ്റ്റ്യൻ എന്നോട് വിട്ടുപോയതാണ്. ഈ 17-ാമത്തെ ചോദ്യമാണിത് വരുന്നത് കേട്ടോ. ഓക്കെ, 17-ാമത്തെ ചോദ്യമാണിത്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? അത് പി കൃഷ്ണപിള്ളയാണ് കേട്ടോ. പി കൃഷ്ണപിള്ള. എന്നോട് വിട്ടുപോയ ചോദ്യം ഞാനൊന്ന് പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് ആരുടേതായിരുന്നു എന്നുള്ള ചോദ്യമാണ്. സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. VT ഭട്ടതിരിപ്പാടിൻ്റെയാണ്. 1929 അത് രചിക്കപ്പെട്ടത്. ആദ്യം അവതരിപ്പിച്ചത് എവിടെയാണ്? തൃശ്ശൂരിലെ എടക്കുന്നിയിലാണ്. അതായിരുന്നു ചോദ്യം കേട്ടോ. ഓക്കെ, ഞാൻ ആ ഓർഡറിൽ തന്നെ പോവാണ്. 18-ാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. 17 നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? സോറി, എല്ലാം പോയി. 17 നമ്മൾ പറഞ്ഞത് ഇതാണ് കേട്ടോ. ഓപ്ഷൻ സി വക്കം അബ്ദുൽ ഖാദർ മൗലവി. 18 ആണിത്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. അദ്ദേഹമാണ് പയ്യന്നൂർ സത്യാഗ്രഹത്തിനൊക്കെ നേതൃത്വം നൽകിയത്. വർഷം 1930. ഓക്കെ, ഇനി നമുക്ക് 19-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. AK ഗോപാലന്റെ നേതൃത്വത്തിൽ നടന്ന പട്ടിണി ജാഥ എവിടെ മുതൽ എവിടെ വരെ ആയിരുന്നു? പട്ടിണി ജാഥ നടന്നത് കണ്ണൂർ മുതൽ മദ്രാസ് വരെ ആയിരുന്നു. കണ്ണൂർ മുതൽ മദ്രാസ് വരെ. ഏത് വർഷമാണ് പട്ടിണി ജാഥ നടക്കുന്നത്? 1936-ലാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ തന്നെയാണ് 1937-ൽ നടന്നിട്ടുള്ള എന്ത്? മലബാർ ജാഥ എന്ന് പറയുന്നത്. മലബാർ ജാഥ എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? കോഴിക്കോട് മുതൽ തിരുവിതാംകൂർ വരെ ആയിരുന്നു. ഓക്കെ, ഇനി 20-ാമത്തെ ചോദ്യം, ലാസ്റ്റ് ചോദ്യമാണ്. ഉത്തരവാദ ഭരണത്തോടനുബന്ധിച്ച് രാജധാനി മാർച്ച് നടത്തിയത് ആരാണ്? എളുപ്പമാണല്ലോ. രാജധാനി മാർച്ച് നടത്തിയത് അക്കാമ ചെറിയാനാണ്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. എവിടെ മുതൽ എവിടെ വരെയാണ്? അതെ, തമ്പാനൂർ മുതൽ കവടിയാർ വരെയാണ് എന്ത് രാജധാനി മാർച്ച് നടത്തിയത്. വർഷം 1938-ലാണ്. ഓക്കെ, തിരുവിതാംകൂറിൻ്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? അക്കാമ ചെറിയാനാണ്. അപ്പം നമ്മൾ 20 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലൊരു ചോദ്യം ആഡ് ചെയ്യാൻ വിട്ടുപോയത് ഏതാണെന്ന് ഞാൻ പറയുണ്ടായി. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത ടോപ്പിക്കുമായിട്ട് വരാം. എല്ലാവരും ഇത്തരം മോക്ക് ടെസ്റ്റുകളൊക്കെ ഉപയോഗപ്പെടുത്തുക. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Okay, thank you.